നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. നെല്ലിമറ്റം വാളച്ചിറ കോതമംഗലം റോഡിൽ വാഹനാപകടം. ബൈക്ക് യാത്രക്കാരനായ യുവാവ് മരണമടഞ്ഞു. മരിച്ചത് വാളച്ചിറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഇടുക്കി സ്വദേശിയായ 38-കാരൻ.
വാളച്ചിറ കോതമംഗലം റോഡിൽ കുറുകുളം ക്ഷേത്രത്തിന് മുന്നിലാണ് അപകടമുണ്ടായത്. അപകടത്തെ തുടർന്ന് ബൈക്ക് യാത്രക്കാരനായ 38-കാരൻ മരണമടഞ്ഞു. വാളച്ചിറയിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഇടുക്കി മണിയറാംകുടി സ്വദേശി രതീഷാണ് മരിച്ചത്. എന്നാൽ അപകട കാരണം വ്യക്തമല്ല. ഇതുവഴി വന്ന നാട്ടുകാരാണ് അപകടത്തിൽപ്പെട്ട് കിടക്കുന്ന രതീഷിനെ കണ്ടത്. ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിച്ചു. മരണമടഞ്ഞ രതീഷ് വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്.
വീട്ടിലേക്ക് വരുമ്പോഴാണ് രതീഷ് എന്ന് പറഞ്ഞ പയ്യൻ കുറുങ്കുളം അമ്പലത്തിന്റെ താഴ്ഭാഗത്തെ വളവിലാച്ചിട്ട് മറിഞ്ഞ് വീണ് കിടക്കുന്നത് കണ്ട് അവിടെ നിന്ന് നമ്മുടെ സുഹൃത്തായ നൗഫൽ അവിടെയുള്ള ആളുകൾ കൂടിയിട്ട് നിർത്തി അയാളെ വേറെ ആളുകൾ കൂട്ടി വണ്ടിയെ ഈ ആളെ കയറ്റി ധർമ്മേരി ഹോസ്പിറ്റലിലെത്തി. ഇവിടെ കാഷ്വാലിറ്റി കയറി ഡോക്ടറെ പരിശോധനയ്ക്ക് ശേഷം മരണപ്പെട്ടു എന്ന് അറിയിക്കുകയാണ് ചെയ്തത്. ബോഡി ഈ ഉരഞ്ഞതായിട്ടാണ്, മൊത്തം വലിച്ച് ഉരഞ്ഞു പോയ ഒരു രീതിയിലാണ് കാണുന്നത്. അപ്പോൾ സമീപവാസികൾ പറയുന്നത് വേറെ ഏതൊരു ഓട്ടോറിക്ഷ പോയി മുട്ടി എന്ന രീതിയിലൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഒരു ഇതായിട്ട് വന്നിട്ടില്ല. എന്തായാലും ബൈക്കിൽ പുള്ളി വീണ് കിടന്ന് റോഡിൽ വീണ് കിടക്കുമായിരുന്നു ഈ നൗഫൽ എന്ന് പറഞ്ഞ വ്യക്തി ചെല്ലുമ്പോൾ.
ഇത് പുള്ളി എവിടുത്തെ?
പുള്ളി മണിയാറൻകുടി സ്വദേശിയാണ്, വാഴത്തോപ്പ്, ഇടുക്കി. അപ്പോൾ അവിടെ നിന്നായിട്ട് 10 വർഷമായിട്ട് അവിടെ നിന്ന് പോന്നിട്ടുണ്ട്. ഇവിടെ ഈ കവളങ്ങാടിന്റെ 17-ാം വാർഡിൽ നെടുമ്പാറയും വാളാച്ചിലായിട്ട് 5 കൊല്ലമായിട്ട് താമസമുണ്ട്.
News desk, MEDIA60NEWS, Kothamangalam.